ലാലേട്ടൻ വരും കല്യാണത്തിന്.
ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ, അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. ആള് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്നും പറയില്ല ഞാൻ.
പ്രേക്ഷകരെല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ് jinto കല്യാണത്തിന് കല്യാണത്തിന്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
കല്യാണം ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. ഉടനെ ഉണ്ടാവും, ഉടനെ വേഗം ഉണ്ടാവും. അത് ഡേറ്റ് തീരുമാനിക്കുന്നുണ്ട്, ഉടനെ ഉണ്ടാവും. ഡേറ്റ് തീരുമാനിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പം പല ആൾക്കാരും ഡേറ്റ് എനിക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡേറ്റ് തീരുമാനിക്കാത്ത ഉടനെ ഉണ്ടാവും. എന്തായാലും നിങ്ങളെല്ലാവരോടും നിങ്ങളെല്ലാവരും വരണം. അത് പ്രത്യേകിച്ച് ക്ഷണിക്കാം.
അതിനെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തൂ.
അത് ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഒരു സീക്രട്ടാണ്,
സർപ്രൈസ് ആണ്.
സർപ്രൈസാണ്, അതുകൊണ്ടാണ് പറയാത്തത്. ഉടനെ ഉണ്ടാവും എന്തായാലും.
അവിടെ എന്ത് ചെയ്യാണ് ചേച്ചി? അവിടെ എന്ത് ചെയ്യാണ്?
ആള് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്നും പറയില്ല ഞാൻ. കാരണം ആ സർപ്രൈസാണ്.
സസ്പെൻസ്.
ലാലേട്ടൻ വരും കല്യാണത്തിന്.
ആ ലാലേട്ടൻ മാക്സിമം വരാമെന്ന് പറയണത്, അല്ലെങ്കിൽ വിഷസ് വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാക്സിമം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളിവിടെ ഉണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും വരും. ആളെ പോയി കണ്ടായിരുന്നു, സംസാരിച്ചു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ വിഷസ് വീഡിയോ അയച്ചു തരാം, നമ്മൾ കല്യാണം നടത്തി എൻ്റെ ഡേറ്റ് നോക്കി നിൽക്കില്ലേ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. കാരണം കാര്യങ്ങൾ നടക്കട്ടെ, നമുക്ക് എപ്പോഴായാലും കാണാമല്ലോ, ആ ഷൂട്ടിലാണ് എന്ന് പറയണത്. മാക്സിമം ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ, അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വിഷസ് വീഡിയോ അയച്ചു തരും.